Hello gamers, welcome back to my channel. അപ്പം നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ കൊണ്ട് വന്നിരിക്കുന്നത് എന്ന് വെച്ചാൽ ഇന്ന് പരിചയപ്പെടുന്ന സെർവർ എന്ന് വെച്ചാൽ Razzz Roleplay എന്ന് പറയുന്ന R A triple Z Razzz Roleplay ആണ് പേര്. അപ്പോൾ ഈ സെർവറിൽ ഫുള്ള് നമ്മുടെ അവർ ചെയ്തേക്കുന്നത് വെച്ചാൽ യുണീക്ക് മോഡ്സും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും, ഫോണായാലും എന്തൊക്കെയായാലും യുണീക്ക് മോഡാണ്. നമ്മൾ ഗെയിമിൽ കയറുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇത് ആദ്യം ഒരു ഇൻട്രോ ആണ് കാണിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഗെയിമിൽ കയറുക. പാസ്വേഡ് അടിച്ച് കയറുമ്പോൾ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഇവിടെ ലോഗിൻ അടിക്കുക. ലോഗിൻ അടിച്ച് കഴിഞ്ഞാൽ പാസ്വേഡ് ചോദിക്കും. അപ്പോൾ നിങ്ങൾ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. പാസ്വേഡ് ആർക്കും പറഞ്ഞു കൊടുക്കരുത്. അപ്പോൾ അതിനുശേഷം നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ ചോദിക്കും, ജെൻഡർ ചോദിക്കും. അപ്പോൾ ഞാൻ മെയിൽ അടിക്കുക. നമ്മുടെ ഏജ് എത്ര വേണമെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ഇപ്പോൾ അടിച്ചിരിക്കുന്ന ഏജ് എനിക്ക് ഇരുപതെന്നാണ് അടിച്ചിരിക്കുന്നത്. ആക്ച്വലി പതിനെട്ടേ ഉള്ളൂ ഏജ് ഇതായിട്ട്. അപ്പോൾ ഇവിടെ സ്കിന്ന്, അപ്പോൾ ഞാൻ ഇവിടെ എടുത്തേക്കുന്ന സ്കിന്ന് നാലാണ്. അപ്പോൾ നാല് സ്കിന്നിൽ കാരണം മോഡ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ നിങ്ങൾ റെഫർ ചെയ്ത ആരും ചോദിക്കും. അപ്പോൾ അവിടെ എൻ്റെ പേര് അടിച്ചു. എൻ്റെ പേരെന്ന് പറഞ്ഞാൽ അബിസാർ എന്നാണ്. A B H I underscore പിന്നെ എസ് ഇ ആർ ആണ്, എസ് ഇ ആർ ആണ് അബിസാർ. അപ്പോൾ അബിസാർ, അപ്പോൾ എൻ്റെ പേരാണ് അടിച്ചത്. അടിച്ചാൽ പിടിക്കുക. ഇപ്പോൾ എനിക്ക് സ്വന്തം പേരടിക്കാൻ പറ്റില്ല, അതാണ് അങ്ങനെ. അപ്പോൾ പ്ലേ നോക്കുക. പ്ലേ നോക്കുമ്പോൾ നമ്മൾ നേരെ മുതുക് ഗാരേജ് വരും. അപ്പോൾ ഗാരേജ് വരുമ്പോൾ നമ്മളിവിടെ ഹാഷ് I love Ras എന്നടിക്കുകയാണെങ്കിൽ ഒരു ന്യൂബി റിഗാർഡ് കിട്ടും. കിട്ടുന്നെന്ന് വെച്ചാൽ ഒരു മുപ്പത് കെ ക്യാഷും ഒരു ബൈക്കുമാണ് കിട്ടുന്നത്. അപ്പോൾ അത് ശേഷം നമ്മളിവിടെ തന്നെ ഒരു വണ്ടി, നമുക്ക് വേണമെങ്കിൽ വണ്ടി എടുക്കാം, ബൈക്ക് എടുക്കാം. അപ്പം ഞാൻ എടുക്കുന്നില്ല. അപ്പം ഞാൻ ഇവിടെ കണ്ട അവർ കസ്റ്റം മെയ്ഡ് ബൈ കാറുണ്ട്. വെച്ചാൽ ഇപ്പോഴേ വണ്ടി തന്നെ ഇങ്ങനെയാണെങ്കിൽ ബാക്കി അപ്പോൾ വണ്ടി തന്നെ ഇത്ര മോഡാണെങ്കിൽ അകത്തുള്ള കാര്യം നിങ്ങൾ തന്നെ നോക്കണം. അപ്പോൾ ഇത് ഫ്രീ ആയിട്ട് തരുന്ന വണ്ടിയാണ്. വെച്ചാൽ നമുക്ക് സ്വന്തം എടുക്കാൻ പറ്റില്ല, ഇവിടെ എപ്പോഴും കാണാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എടുത്ത് ഓട്ടിക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ പോകുന്ന മാളിലാണ്. മാളിൽ പോയാണ് നമുക്ക് സാധനങ്ങൾ ബൈ ചെയ്യാൻ പറ്റുക. എവിടെ നിന്നും ബൈ ചെയ്യാം, പക്ഷെ മാളിൽ പോകണമെങ്കിൽ ചീപ്പ് റേറ്റ് സാധനങ്ങൾ കിട്ടും. അപ്പോൾ നമ്മൾ വന്ന് കയറിയ ഉടനെ തന്നെ പൈസ മൊത്തം ചിലവാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ മാള് ലൊക്കേഷൻ കാണിച്ചു തരാം. മാപ്പിൽ പോകണമെങ്കിൽ ഒരു വട്ടത്തിലുള്ള സ്പേസാണ്, ഗ്രേ കളർ, അതാണ് മാള്. അപ്പം ഞാൻ അവിടെ പെട്ടെന്ന് നിന്ന് വീഡിയോ സ്പീഡപ്പ് ആക്കണേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും. അപ്പം മാളിൽ പോയിട്ടുള്ള അടുത്ത കാര്യങ്ങൾ പറയാം. മാളിൽ പോയ ശേഷം രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ, രണ്ടെണ്ണം വാങ്ങിച്ചാൽ മതി തൽക്കാലത്തേക്ക്. ഇപ്പോൾ അപ്പോൾ മാളിൽ കയറിയതിന് ശേഷം ഞാൻ ഇവിടെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന ഷോപ്പിലേക്ക് പോവുകയാണ്. പക്ഷെ നമ്മൾ ഇലക്ട്രോണിക്സ് വാങ്ങാൻ പറ്റുന്ന ഷോപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ കയറിയതിന് ശേഷം ആദ്യം വാങ്ങേണ്ടത് ഇവിടെ ഇവിടെ അടിക്കേണ്ട കമൻറ്റ് വെച്ചാൽ ഹാഷ് ബൈ എന്ന് പറയുന്ന കമൻറ്റ് അടിക്കണം. Hash B Y B U Y, hash B U Y. ഈ ബൈ എന്നൊരു കമൻറ്റ് അടിക്കുമ്പോൾ എന്താണ് വാങ്ങിയത്? അപ്പം ഞാൻ ഫോ മൊബൈൽ ഫോണും പിന്നെ ഫോൺ ബുക്കുമാണ് വാങ്ങേണ്ടത്. ഞാൻ വാക്കി ടോക്കി വാങ്ങണമെങ്കിൽ വാങ്ങാം, പക്ഷെ വാങ്ങിച്ചാൽ നമ്മുടെ ഫോണിൽ ഇൻബിൽഡ് ആയതുകൊണ്ട് വാക്കി ടോക്കിയുടെ ആവശ്യമില്ല. വാക്കി ടോക്കി ഓൾറെഡി നമ്മുടെ ഉണ്ടെന്നേ പറയുള്ളൂ. കണ്ടോ, ഓൾറെഡി have. അപ്പം ഞാൻ അടുത്ത ഒരു ഫോൺ ബുക്കാണ് വാങ്ങിക്കാൻ പോകുന്നത്. ഫോൺ ബുക്കിലെടുത്ത് നമ്മൾ കോണ്ടാക്ട്സ് ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ.
ഫോൺ പിന്നെ ക്യാമറ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. ഈ ഫോൺ അണ്ടർ മെയിൻ്റനൻസ് ഉണ്ടെങ്കിൽ ഫോൺ വാങ്ങിക്കാമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇവിടെ ഇറങ്ങിയതിന് ശേഷം നമുക്ക് ആദ്യം വേണ്ടത് ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന കണ്ട പോലീസ് വെക്കും. പിന്നെ ഇവിടെ മാക്സിമം നിങ്ങൾ നിങ്ങൾ സ്വന്തം വണ്ടി ഓടിക്കാതിരിക്കുക. കാരണം ഇവിടെ ഫുള്ള് സ്പീഡ് ബ്രേക്കർ ചെക്കപ്പ് ഉണ്ട്. സ്വന്തം വണ്ടി ഓടിക്കുകയാണെങ്കിൽ മിക്കവാറും ഇത് കിട്ടും, എന്തോ ടിക്കറ്റ് അടിക്കും. അതുകൊണ്ട് സ്വന്തം വണ്ടി അടിക്കരുത്. ഇപ്പോൾ ഇവിടെ ഫോൺ അടിക്കുകയാണെങ്കിൽ ഈ ഒരു ഫോണെന്ന് കമൻറ്റ് അടിക്കുകയാണെങ്കിൽ ഫോൺ വരും. ഫോണിൻ്റെ കസ്റ്റമേഴ്സ് നിങ്ങൾ കണ്ടല്ലോ, നല്ല അടിപൊളി കസ്റ്റമേഴ്സാണ് ഫോൺ തന്നെ കൊടുത്തേക്കുന്നവർ. അപ്പോൾ ഇവിടെ അടിക്കേണ്ടത് ഫോണിൻ്റെ ലൊക്കേഷനിൽ ജി പി എസിൻ്റെ ലൊക്കേഷൻ അടിച്ച ശേഷം ജനറൽ ലൊക്കേഷനിൽ പോയതിനു ശേഷം D N V D N V അടിക്കുകയാണെങ്കിൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് അടിക്കുന്ന സ്ഥലത്ത് ഡി എൻ വി ആ അപ്പോൾ അവിടെ നിങ്ങൾ വണ്ടി ഓടിച്ച് പോകണം. അപ്പോൾ അത് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ലൊക്കേഷൻ ഫോണിൽ അടിച്ചിരുന്നത് അവിടെ ഇങ്ങേറ്റമാണ് കാണിക്കുന്നത്, ഇങ്ങേറ്റം മുകളിലാണ്. അപ്പം ഞാൻ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് ഞാൻ അവിടെ എത്തുന്ന എത്തും എത്താറാകുമ്പോഴുള്ള വീഡിയോ ഇട്ട് തരാം. കാരണം എനിക്ക് ബോറടിക്കുമ്പോൾ ഞാൻ വണ്ടി കയറുന്നു, അത് അവിടെ എത്തുന്നു, അവിടെ എത്തി, എത്താറായണ്ട എത്തി. അപ്പോൾ വണ്ടി വെളിയിൽ പാർക്ക് ചെയ്യുക ആദ്യം. വണ്ടി അകത്ത് കയറ്റാൻ പറ്റില്ല, കാരണം അകത്ത് കയറ്റി വണ്ടി വെളി മറ്റേ അകത്തിരുന്ന് വണ്ടി വെളിയെടുക്കാൻ പാടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം വണ്ടി വെളിയിൽ പാർക്ക് ചെയ്തതിന് ശേഷം ഇറങ്ങുക. പിന്നെ ഇതിനകത്ത് ഡി എൻ വിക്കകത്ത് നമ്മൾ ലൈസൻസ് മാത്രമല്ല, അല്ലാതെ ഒരു വഴി നമ്മളെ വണ്ടി പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി ഇവിടെ തന്നെ ഒരു സ്ലോട്ടുണ്ട്. ഇവിടെ കാർ കൊണ്ടുവന്നിട്ട് രജിസ്റ്റർ കാർ എന്നാണ് അടിക്കുക, എന്നാൽ നമ്മുടെ വണ്ടി രജിസ്ട്രേഷൻ ആകാൻ പറ്റും. നമ്പർ പ്ലേറ്റേ. പിന്നെ ഡി എൻ വിയുടെ കാര്യം പറയാം. ഡി എൻ വിയുടെ അകത്ത് ഇവിടെ വന്നിട്ട് ഡി എൻ വിയുടെ വൈ അടിച്ച് നമ്മൾ ഡി എൻ വിക്ക് അകത്ത് കയറണം. അകത്ത് കയറിയതിന് ശേഷം നിങ്ങൾ നേരെ പോവുകയാണെങ്കിൽ ക്യാബിനറ്റ് ആണ്. നേരെ പോയി ക്യാബിനറ്റ് ആണ്. ക്യാബിനറ്റ് കാണുമ്പോൾ ഇവിടെ ടേക്ക് ടെസ്റ്റ് അടിക്കുക. ടേക്ക് ടെസ്റ്റ് അടിച്ചതിന് ശേഷം വെളിയിൽ പോയി ഏതെങ്കിലും ഒരു വണ്ടി എടുക്കുക. എൻ്റെ അവിടെ കിടക്കുന്ന മൊത്തം വെള്ളക്കാറല്ലേ, ടു സീറ്റർ, അതിൽ ഏതെങ്കിലും ടു സീറ്റർ എടുക്കുക. അപ്പം ഞാൻ വണ്ടി കിടക്കുന്ന വണ്ടി തന്നെ എടുക്കുന്നുണ്ട്. ഈ വണ്ടി നമുക്ക് ഏത് വണ്ടിയാണെങ്കിലും എടുക്കാം. വണ്ടി എടുക്കുമ്പോൾ ചെക്ക് പോയിന്റ് മാപ്പിൽ വന്ന് തുടങ്ങും. അപ്പം നിങ്ങൾ എന്നെ അടിച്ച വണ്ടി സ്റ്റാർട്ടായില്ലെങ്കിൽ ഹാഷ് എഞ്ചിൻ അടിച്ചാലും വണ്ടി സ്റ്റാർട്ടാവും. അപ്പം അതിനുശേഷം ആ ചെക്ക് പോയിന്റ് ഫുള്ള് ക്ലിയർ ചെയ്യുക. ഫുള്ള് ക്ലിയർ ചെയ്ത് തീരുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പ് ഇത് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടും. ഇപ്പോൾ ഞാൻ ചെക്ക് പോയിന്റ് ഫുള്ള് ക്ലിയർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇനി രണ്ട് മൂന്ന് ചെക്ക് പോയിന്റ്സ് കൂടെ ഉണ്ട്. വണ്ടി കറങ്ങി അടിച്ചിരിക്കാൻ ക്ലിയർ ചെയ്യുന്നത്. പിന്നെ ഈ സെർവറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം ഗൈസ്. എല്ലാവരും കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നല്ലൊരു ആർ പി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ് അപ്പോൾ നിങ്ങളിത് കാണണമെങ്കിൽ കൺഫേം ആ ഷോ ആയിട്ട് നമ്മൾ അടിക്കുകയാണെങ്കിൽ ഇവിടെ വരും. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, വെപ്പൺ ലൈസൻസ് ഇല്ല. വെപ്പൺ ലൈസൻസ് ആണെങ്കിൽ ലെവൽ ടു വേണം, ലെവൽ ടു പ്ലേസിന് പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye bye.
Cooking, yes, I do the cleaning. Plus, I keep the nana real sweet for your eating. Yes, you be the boss, and yes, I be respecting whatever that you.